ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എന്റെ കുട്ടൂസ് മോന്റെ ബർത്ത്ഡേ ആണ്. വേറെ ആഘോഷങ്ങളൊന്നുമില്ല, എന്നാലും കുഞ്ഞിന്റെ ഇതല്ലേ, അപ്പോളൊരു കേക്ക് കട്ടിയേക്കത്തിൽ കുഞ്ഞിന്റെ അച്ഛനൊന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ എന്നാലും ഒരു കേക്ക് കട്ട് ചെയ്ത് ഒരു ചെറിയ രീതിക്കൊന്ന് ഇതാക്കി കൊച്ചിന്റെ മോന്റെ അച്ചാച്ചനും ഇവിടുത്തെ അച്ചാച്ചനും കൂടെ നിന്ന് കേക്ക് കട്ട് ചെയ്യുക എന്നുള്ള ആ ഒരു ഇതാണ് മനസ്സിൽ. അപ്പം അതിന്റെ ഒരു ചെറിയ കുഞ്ഞു വീഡിയോയാണ് ഇന്നത്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്റെ മോന് ബർത്ത്ഡേ ആഘോഷങ്ങൾ, ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ അയക്കണേന്ന് ഇന്നലെ മോൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാ വീഡിയോയ്ക്കും എനിക്ക് കമൻറ്റ് കുറവാണിപ്പം, കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഞാൻ എന്നെക്കൊണ്ട് ഒക്കുന്നതിന്റെ പരമാവധി ഞാൻ വീഡിയോകളിടാൻ, ചിലപ്പം തലവേദനയൊക്കെ എടുത്ത് ഞാൻ എന്നും ഇടാറുണ്ട്. അപ്പോൾ എന്റെ എല്ലാ വീട്ടിൽ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യാനും എഡിറ്റ് ചെയ്ത് കൊടുക്കാനും എല്ലാത്തിനും ഒക്കെ ആളുള്ളവർക്ക് കുറച്ചുകൂടെയൊക്കെ മാറ്റം വരുത്തി. ഇപ്പം വീട് മാറ്റമായപ്പോൾ ഞാൻ എല്ലാം കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്തെങ്കിൽ എനിക്ക് എന്റെ വീഡിയോ ഇതുവരെ മോണിറ്റേഷനായി കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഇത് ഞാൻ ഇപ്പൊ തോന്നുന്നു ഞാൻ ഒറ്റയ്ക്കാണ്.
എന്താ എഴുതിയേക്കുന്നത് മക്കളെ?
ആത്മിക്, ഹാപ്പി ബർത്ത്ഡേ ആത്മിക്.
അറിഞ്ഞൂടാ, ഞാൻ ട്യൂഷനിൽ.
കുട്ടൂസ് മോന്റെ ബർത്ത്ഡേ.
എല്ലാം തട്ടണ്ട, മതി.
മതി മതി മക്കളെ.
ഇത് ഇത്ര വേണ്ട.
ഏ?
ആ ചൂട് ഇരിക്കട്ടെ.
വാടിസാലും ഇരി ഇരിയടേ.
നോക്കിയതാ, ഇതിന് പടം കൊണ്ടുവന്നു.
കണ്ണ് കാണാൻ വയ്യേ?
നമുക്ക് കാണാം.
ഇല്ല, ഇല്ല, ഇല്ല. ആ, അവിടെ കട്ട് ചെയ്യല്ലേ, ഞാൻ കട്ട് ചെയ്തൂടാ.
കട്ട്.
അങ്ങനെ കട്ട് ചെയ്തൂടാ.
കുട്ടൂസുമ്മന്റെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞല്ലേ കുട്ടൂസോനെ?
അമ്മയ്ക്ക് അത് കിട്ടിയാലോ? അയ്യോ, അത് വേണം.
എടുക്കാം, എടുക്കാം മക്കളെ. ഇത് എടുത്ത കൈ എന്നാണോ?
കത്തിയുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്.
തറയിൽ പോവും.
എന്റെ കുട്ടൂസുമ്മന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ എല്ലാം കൊണ്ടുവന്നൊക്കെ വെക്കാനായിട്ട് താമസിച്ചു പോയി. അതിന്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ പിടിക്കാനായിട്ട് എല്ലാം പറക്കി വെച്ച് വീഡിയോ ഒക്കെ പിടിക്കാനായിട്ട് മൊബൈലും ഒക്കെ വെച്ചപ്പോൾ കാണാം മരുമോള് വീഡിയോ കോൾ വിളിക്കുന്നത്. അതുകൊണ്ട് എല്ലാം ഒരു സമയവും താമസിച്ചു. ഉണ്ടോ, ചിക്കൻ ഏകദേശം ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നു. കേക്ക് വൈകിട്ട് കേക്ക് ഫ്രിഡ്ജിൽ കൊണ്ട് മേടിച്ചുകൊണ്ടുവന്ന് വെച്ചു. അപ്പം ഇതാണ് എന്റെ കുട്ടൂസ് മോന്റെ ഉച്ചക്കലത്തെ കൊച്ച് വൈകിട്ടാണ്. വേറെ നമുക്ക് വലുതായിട്ട് അങ്ങനെയൊന്നും ഒരു ഇതുമില്ല. കേക്ക് കട്ട് ചെയ്യൊക്കെ മാത്രമേ ഉള്ളൂ. കണ്ടോ, ബീഫ് കറി സൂപ്പറല്ലേ? ബീഫ് കറി അടിപൊളിയല്ലേ? എന്റെ ബിരിയാണി സൂപ്പറല്ലേ? കണ്ടോ, സൂപ്പർ. കണ്ടോ, ഞാൻ ഈ കലത്തിൽ അരി വേവിച്ചതിന് ശേഷം അതിൽ ഇതാക്കിയിട്ടാണ് ഞാനിപ്പം ഇതിലേക്ക് തട്ടിയിട്ട് വെച്ചത്. പാത്രങ്ങളെങ്കിലും നിങ്ങൾ കാണിച്ച് എന്ന് പറഞ്ഞാൽ എനിക്കത് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. മോള് ഉള്ള ഫോൺ കട്ട് ചെയ്യാൻ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് മോന്റെ കുഞ്ഞ് ആശുപത്രിയിൽ പനിയായിട്ട് ആ ഒരു ഇതും കൂടെ ആയതുകൊണ്ട് എനിക്ക് ആ ഒരു ഇതും കൂടെ ആയിപ്പോയി. എന്റെ കുട്ടൂസ് മോന്റെ കുഞ്ഞു വീഡിയോ, ബർത്ത്ഡേയുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, ഷെയർ ചെയ്യാനും മറക്കരുത്, കമൻറ്റുകളും ഇടാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.